Russian crude oil ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയ സംഭവത്തിൽ വീണ്ടും ഒരു തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ ഗ്രൂപ്പായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തങ്ങളുടെ ഏറ്റവും പുതിയ ടെൻഡറിൽ അമേരിക്കയുടെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഒഴിവാക്കിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് പകരം 20 ലക്ഷം ബാരൽ വെസ്റ്റ് ആഫ്രിക്കൻ ക്രൂഡ് ഓയിലും 10 ലക്ഷം ബാരൽ മിഡിൽ ഈസ്റ്റേൺ ഗ്രേഡ് ഓയിലും വാങ്ങിയതായി വ്യാപാര രംഗത്തെ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തത്. ഫ്രഞ്ച് എണ്ണ കമ്പനിയായ ടോട്ടൽ എനർജീസിൽ നിന്നും ഓരോ 10 ലക്ഷം ബാരൽ നൈജീരിയൻ ഓയിൽ ഗ്രേഡുകളായ അഗ്ബാമി, ഉസാൻ എന്നിവയും ഷെൽ കമ്പനിയിൽ നിന്ന് 10 ലക്ഷം ബാരൽ അബുദാബിയുടെ ദാസ് ക്രൂഡ് ഓയിലുമാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വാങ്ങിയിരിക്കുന്നത്. Nigerian oil free on board അടിസ്ഥാനത്തിലും ദാസ് ക്രൂഡ് ഡെലിവേർഡ് ബേസിസ് അടിസ്ഥാനത്തിലുമാണ് വാങ്ങിയത്. ഈ ഓർഡറുകൾ ഒക്ടോബർ അവസാനം മുതൽ നവംബർ ആദ്യം വരെയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ തുറമുഖങ്ങളിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് വാങ്ങിയിരിക്കുന്നത്. നൈജീരിയൻ ക്രൂഡ് ഓയിലിൻ്റെ ലൈറ്റ് ക്വാളിറ്റിയും ഉയർന്ന ഈൽഡും അമേരിക്കയിൽ നിന്നുള്ള ഷിപ്മെൻറ്റുകളെ അപേക്ഷിച്ച് ഏഷ്യയിലേക്കുള്ള കുറഞ്ഞ ഷിപ്പിംഗ് ദൂരവും ഇന്ത്യൻ റിഫൈനറികൾക്ക് ലാഭകരം തന്നെയാണ്. വെസ്റ്റ് ആഫ്രിക്കൻ ബാരലുകൾക്ക് ഫ്രൈറ്റ് ചാർജുകൾ കുറവായതിനാൽ ഉയർന്ന ഫ്രൈറ്റ് നിരക്കുള്ള സമയത്ത് ഇത് കൂടുതൽ ലാഭകരവുമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന ടെൻഡറിൽ ഇന്ത്യൻ ഓയിൽ 50 ലക്ഷം barrel US West Texas Intermediate crude oil വാങ്ങിയിരുന്നു. എന്നാൽ അമേരിക്കൻ ക്രൂഡിൻ്റെ ലാൻഡഡ് കോസ്റ്റ്, അതായത് ഷിപ്പിംഗ്, ഇൻഷുറൻസ് എല്ലാം കൂടെയുള്ള മൊത്തം ചെലവ് മറ്റ് ഗ്രേഡുകളെ അപേക്ഷിച്ച് വളരെ ഉയർന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യൻ റിഫൈനറികൾ ആർബിട്രേജ് വിൻഡോ പ്രയോജനപ്പെടുത്തി അമേരിക്കൻ ഓയിൽ വാങ്ങിയിരുന്നു. ഇത് ഇന്ത്യ US വ്യാപാര സന്തുലനം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്ക് വേണ്ടുന്ന ക്രൂഡ് ഓയിലിൻ്റെ 80% ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ വില കുറഞ്ഞ റഷ്യൻ ഓയിൽ വാങ്ങിയ ഇന്ത്യ വലിയ ലാഭം നേടിയിരുന്നു. എന്നാൽ 2005 ജൂലൈ അവസാനം മുതൽ റഷ്യൻ ഓയിൽ ഇറക്കുമതിയിലെ ലാഭം കുറഞ്ഞതിനാൽ നൈജീരിയ, അങ്കോള, UAE പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യ എത്തിത്തുടങ്ങി. സെപ്റ്റംബർ ഒക്ടോബറിൽ നൈജീരിയയിൽ നിന്ന് 20 ലക്ഷം ബാരലിൻ്റെ മറ്റൊരു ഷിപ്മെൻറ്റ് ഇന്ത്യൻ ഓയിലിന് ലഭിക്കാൻ പോകുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. നൈജീരിയ, അങ്കോള തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യയുടെ ഈ തീരുമാനം ഗുണകരമാണ്. കാരണം ഇത് അവരുടെ കയറ്റുമതി വരുമാനം വർദ്ധിപ്പിക്കുകയാണ്. ചെലവ് കുറയ്ക്കാനും വിതരണ ശൃംഖല വലുതാക്കാനുമുള്ള ശ്രമമാണ് വെസ്റ്റ് ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ ഓയിലുകളിലേക്കുള്ള ഇന്ത്യയുടെ ഇപ്പോഴത്തെ മാറ്റം. അമേരിക്ക താരിഫ് ഉയർത്തിയതുകൊണ്ട് ഇന്ത്യക്ക് ചില താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും ഒട്ടേറെ രാജ്യങ്ങളുമായുള്ള വ്യാപാര ഇടപാടിലൂടെ അതൊക്കെ മറികടക്കാം എന്ന പ്രതീക്ഷയിലാണ് രാജ്യം.